ബാലതാരമായി സിനിമയിലെത്തി മലയാളികളുടെ പ്രിയപ്പെട്ട താരമായി മാറിയ കൊച്ചു സുന്ദരിയാണ് Meenakshi Anoop. Top Singer season one മുതൽ അവതാരികയായി പ്രേക്ഷകരുടെ മനം കവർന്ന താരം സോഷ്യൽ മീഡിയയിലും നിറസാന്നിധ്യമാണ്. കഴിഞ്ഞ കുറച്ചു നാളുകളായി പക്വതയാർന്ന സംസാരത്തിലൂടെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട താരം മികച്ച പ്രേക്ഷക അഭിനന്ദനങ്ങൾ സ്വന്തമാക്കിയതാണ്. ഇപ്പോഴിതാ കേരള രാഷ്ട്രീയത്തിൽ ചൂടുപിടിപ്പിച്ച രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ തന്റെ അഭിപ്രായം വ്യക്തമാക്കിയിരിക്കുകയാണ് മീനാക്ഷി. രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ അഭിപ്രായം പറയാൻ താൻ ആളല്ല എന്ന പക്വതയാർന്ന മറുപടിയിലൂടെ റിപ്പോർട്ടറുടെ കെണിയിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുകയാണ് താരം. സങ്കീർണമായ വിഷയത്തിൽ ചെറിയൊരു നാക്കുപിഴ വന്നാൽ പോലും ഏറെ വിമർശനങ്ങൾക്ക് വിധേയപ്പെടുമെന്ന ദീർഘവീക്ഷണമുള്ളതുകൊണ്ടാണ് പക്വതയാർന്ന മറുപടിയിലൂടെ മീനാക്ഷി തന്റെ നയം വ്യക്തമാക്കിയത്. മീനാക്ഷിയുടെ പ്രതികരണങ്ങൾ ഏറെ പ്രോത്സാഹനമർഹിക്കുന്നവയാണ്.